ലോങ് അടിച്ചതുകൊണ്ട് ലോങ്ങിലടിച്ച കാരണം കയറിയിട്ടുണ്ടെന്നുള്ള അറിയില്ല. ഇതുണ്ട്, ഇത് വലിച്ചിട്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, ഞാനും കുഞ്ഞും കൂടെ ഇന്ന് ഒരു ക്രോസ് ബോയ് എടുത്തിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പോൾ ഇതിനകത്ത് ദേ നമ്മുടെ എച്ച് വൈ ബി തേർട്ടിയുടെ റീലും അതേപോലെ ഇന്നൊരു പുതിയ മൗണ്ട് നമുക്കിന്ന് വന്നതാണ് കേട്ടോ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഉണ്ടായിരുന്ന മൗണ്ട് ഒരു റെഡ് ആയിരുന്നു, നമ്മളത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ റീൽ സീറ്ററും ക്ലാമ്പും പുതിയത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു നമ്മുടെ ഒരു സർവീസിന് വേണ്ടി നമുക്ക് വന്ന ഒരു ക്രോസ് ബോയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ട്രിഗർ മെക്കാനിസം കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ട്രിഗർ മെക്കാനിസത്തിൻ്റെ സ്പ്രിംഗ് ഒക്കെ പോയിട്ട് നമ്മളത് സർവീസ് ചെയ്തിട്ട് നമ്മളിത് ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കണം. അപ്പോൾ ഇതിനകത്ത് ഇതേ ഒരു പ്രൊട്ടക്ഷൻ ബ്ലേഡ് ചുറ്റിയിരിക്കുന്നത് കണ്ടോ, ഇത് ഇത്രയും തടിപ്പിൽ ചുറ്റരുത് ഒരിക്കലും. പിന്നെ അതേപോലെ തന്നെ ഇത് വീതി ഇത്രയും വീതിയിൽ ചുറ്റേണ്ട കാര്യമില്ല. കാരണം കമ്പനി പറഞ്ഞിരിക്കുന്നത് സ്ട്രിങ് വരുന്ന വഴി തന്നെ ഉപയോഗിക്കാനാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ബ്രൈഡെന്ന് ചുറ്റാൻ കമ്പനി പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ സ്ട്രിങ്ങിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ ചുറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഏകദേശം ദേ ഈ ഒരു റെയിലിൻ്റെ വീതി കഴിഞ്ഞിട്ട് ഒരു അര സെൻറ്റിമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം ചാടി നിൽക്കുന്ന രീതിയിൽ മാത്രം നമുക്ക് പ്രൊട്ടക്ഷൻ ബ്രൈഡ് ചുറ്റിയാൽ മതി. പ്രൊട്ടക്ഷൻ ബ്രൈഡ് ചുറ്റുമ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് എൽ ബിയുടെ ബ്രൈഡ് ഒറ്റ ലെയർ ചുറ്റിയിട്ട് ഗ്ലൂ സെറ്റ് ചെയ്താൽ മാത്രം മതി. കാരണം കൂടുതൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തടിപ്പ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലോഡാവാനും ട്രിഗർ മെക്കാനിസത്തിന് കംപ്ലൈൻറ്റ് വരാനും സ്ട്രിങ്ങിനും വളരെ ദോഷം ചെയ്യും. അപ്പോൾ ക്രോസ് ബോയ് ഉപയോഗിക്കുന്നവരും വാങ്ങാനായിട്ട് ഉള്ളവരും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത് ഇന്നിപ്പോൾ പുള്ളി പറയണത് ഷൂട്ട് ചെയ്തിട്ട് കറക്റ്റ് മീനിട്ട് കൊള്ളുന്നില്ല, എയിമിങ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇത് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ ഒരു മീൻ അടിച്ച് പിടിച്ചിട്ട് ഇത് എനിക്ക് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് മഴക്കാറും മഴയത് കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് വന്നപ്പോഴേ സന്ധ്യ സമയമാണ്, വർക്ക് കഴിഞ്ഞ് വന്നിട്ട് നല്ല മഴക്കാറുള്ള സമയത്താണ് നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് ഒരു മീനെങ്കിലും നമുക്ക് പിടിക്കണം. കാരണം ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ചിങ്ങനെ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ മീനെ കാണുന്നുണ്ട്, കളിച്ച് കളിച്ച് പൊങ്ങി വരുന്നൊക്കെ ഉണ്ട് മീൻ. പക്ഷേ നമുക്ക് ഒറ്റക്കണ്ണടച്ച് എയിമിങ് ചെയ്യണ സമയത്ത് ഒറ്റക്കണ്ണിലൂടെ വ്യൂസ് നമുക്ക് മീനെയും ഈ വ്യൂസും കൂടെ കറക്റ്റ് എയിമിങ് ചെയ്യാൻ പറ്റുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഞാൻ ഇപ്പോൾ കണ്ടായിരുന്നു, പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ഒറ്റക്കണ്ണടച്ച് കഴിയുമ്പോൾ മീനെ കാണുന്നില്ല വെള്ളത്തിനടിയിൽ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു മീനെങ്കിലും ഷൂട്ട് ചെയ്ത് പിടിക്കണം. അപ്പോൾ കുഞ്ഞു എന്താ ഓക്കെ അല്ലേ?
ഉം.
ഏ അപ്പോൾ നമുക്ക് ഫിഷിങ് തുടങ്ങിയാലേ?
ഉം. ആ.
തനിക്ക് ഷൂട്ട് ചെയ്യണോ ഒന്ന്?
ആ.
ഏ ആ അപ്പോൾ കുഞ്ഞിന് തന്നെ ഒരു ഷൂട്ട് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അച്ഛൻ ലോഡ് ചെയ്ത് തരാം, കുഞ്ഞൊരു ഷൂട്ട് ചെയ്യണം കേട്ടോ. ഞാനൊരു സാധനം പറയാം, ആ സാധനത്തിൽ തന്നെ എയിം ചെയ്യാൻ ഷൂട്ട് ചെയ്യണം. അവിടെ ഒരു റെഡ് കളർ സാധനം കിടപ്പുണ്ട്, ഒരു ഇല, ഈ ഇലയിൽ ഷൂട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ഒരു ഇല കിടപ്പുണ്ട്, അതിൽ ഷൂട്ട് ചെയ്യാം. ചെറിയൊരു സാധനം കേട്ടോ. ഇവിടെ ഒരു അതിവിടെ ഒരു ചെറിയ ഇല കിടപ്പുണ്ട്, ഞാൻ ആ പോയിന്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൽ കുഞ്ഞൊന്ന് ഫസ്റ്റ് ഷൂട്ട് ചെയ്യണം. ഓക്കെ ചെയ്താലേ? കുറേ നാളായല്ലോ കുഞ്ഞിപ്പോൾ ചാനലിൽ വന്നിട്ട്. ഓക്കെ, കുഞ്ഞിൻ്റെ കളിക്കൂട്ടുകാരൊക്കെ കിട്ടിയ കാരണം കുഞ്ഞിപ്പോൾ കളിക്കാൻ പോണേ. ഇപ്പോൾ വിളിക്കുമ്പോൾ അയാളെ ഷൂട്ടിനൊന്നും വന്നില്ല അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്തോളാം അല്ലേ? അപ്പോൾ ഗൈസ് ഇതേ കുഞ്ഞു ഷൂട്ട് ചെയ്യാനായിട്ട് ട്രിഗർ ലോക്കൊക്കെ മാറ്റിയിട്ടില്ല, കയ്യിൽ ഗണ്ണ് പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ഇവിടെ വേറെ ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് ജസ്റ്റ് കുഞ്ഞു ഒരു ഇല ഇവിടെ കിടപ്പുണ്ട്. എവിടെയാണ് കിടക്കുന്നത്? ഇതിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഇതാണ്ട് ഒരു ചെറിയ ഇലയാണ് കേട്ടോ. അത്ര ചെറിയ ഇല എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് അത്രയും കാണുള്ളൂ ആ ഒരു ഇലയുടെ സൈസ്. ആ ഒരു ഇലയിലാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെ, ലോങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു എട്ട് മീറ്റർ ലോങ് കാണും. അപ്പോൾ കുഞ്ഞു ഷൂട്ട് ചെയ്യാൻ പോണല്ലേ? അവിടെ നിന്ന് ഷൂട്ട് ചെയ്തു. അപ്പോൾ ഞാനിവിടെ നിന്ന്. അപ്പോൾ കുഞ്ഞുവിൻ്റെ എയിമിങ് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇങ്ങനെ ചരിഞ്ഞിരിക്കും, ഇങ്ങനെ ചരിഞ്ഞിട്ട്. ആ ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഉഫ്, എന്നാലും ഏകദേശം ചെന്നത് ആ ഇലയുടെ അരികത്ത് തന്നെയാണ് കേട്ടോ. കാരണം തീരെ ചെറിയ ഇലയാണ്, വേറെ ഒന്നും എയിമിങ് ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു ഇലയിൽ ഷൂട്ട് ചെയ്തത്. ഇപ്പം അതിൽ മീൻ ഓർഡർ കണ്ട ഇത്ര നേരെ ഇവിടെ നിന്ന് വെച്ച സാധനമാണ് ഇതിൽ ഓടിക്കളിക്കണം അവിടെ കിടന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ് കണ്ട, നല്ല മഴക്കാറാണ് കണ്ടാ. ഇരുട്ടാണെങ്കിൽ നമുക്ക് ഒരു മീനെങ്കിലും പിടിക്കാം. Okay guys, starting game.
Yes, അടിച്ചോ. കൊണ്ടാ.
തലയുടെ മേളിൽ കൂടിയാ വരുന്നുണ്ട്, അവിടെ കാണാൻ പറ്റുന്നില്ല എനിക്കത്. ഒന്നാമത് കറുത്ത കണ്ണടയും കൂടിയാ വെച്ചേക്കണം, അതിൻ്റെ ഇടയ്ക്ക് കറുപ്പും കൂടിയാണ്, ഇരുട്ടാണ്. ഒരു കണ്ണടക്കുമ്പോൾ മീനെ കാണുന്നില്ല.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
ആ കൊണ്ടറാ കൊണ്ടറാ, അത്ര ദൂരത്തടിച്ചപ്പോ കൊണ്ടറാ, തലക്കെട്ട് കൊണ്ട് ദേ ഇത് കറങ്ങണ് കറങ്ങണ്, ദേ ഇത് ഓടണം, ദേ ഓടണം, ദേ ഓടണം. ഊരി പോവാൻ തോന്നട്ടോ. നല്ല ലോങ് അടിച്ചതുകൊണ്ട്, ലോങ്ങിലടിച്ച കാരണം കേറിയിട്ടുണ്ടെന്നുള്ള അറിയില്ല. ഇതുണ്ട്, ഇത് വലിച്ചിട്ട് പൊങ്ങിക്കിടന്ന് കളിക്കും. കണ്ടാ കണ്ടാ, എടാ അത് കേറിയിട്ടില്ല, ജസ്റ്റ് തലയുടെ ഭാഗത്ത് കേട്ടോ.
ഉം. ആ, ജസ്റ്റാ ജസ്റ്റാ ജസ്റ്റാ.
അതെ, നമ്മുടെ ജീജോടെ ക്രോസ് പോകട്ടെ സർവീസിന് വന്ന.
പതുക്കെ പതുക്കെ വലിക്കേ, പതുക്കെ.
നോക്കട്ടെ നോക്കട്ടെ, അയ്യോ കറക്റ്റ് ടൈമാണ്. ഇത് ലോങ്ങിൽ അത്ര ലോങ്ങിലടിച്ചിട്ട് ഒട്ടും വിചാരിച്ചിട്ടോ കൊള്ളുമെന്ന്. ഇത് പത്ത് മീറ്ററെങ്കിലും ലോങ്. എടാ ചുണ്ട പാസ് ചെയ്ത് കേറി, എടാ പാസ് ചെയ്ത് കേറിയടാ, പോകേല, തുളഞ്ഞപ്പുറത്ത് പോയി.
ഏ ഉം.
പത്ത് മീറ്റർ ലോങ് ഉണ്ടായിരുന്നു, എന്നിട്ട് പോലും തുളഞ്ഞത് അപ്പുറത്ത് വന്നിട്ടുണ്ട്. വലിയ തിലോപ്പിയ, ഇത് അടിപൊളി.
ആ പൊക്കി എടുത്തേ.
അത് കണ്ടത് തുളഞ്ഞ അപ്പുറത്ത് വന്ന് അതിന്റെ പവർ കണ്ട, കാണിച്ചോളൂ.
ആ,
ഇത് കണ്ട തല ഭാഗത്താണ്.
എടുക്കണം.
ഞാൻ ഇച്ചിരി മുമ്പ് മൂവ് ചെയ്ത് പോണ മീനായിരുന്നു, അടിച്ച് തലയുടെ അപ്പുറത്താണ് വന്ന് കയറിയേക്കണം.
അച്ഛ കേടുണ്ടല്ലോ ഇപ്പോഴത്തെ.
കേടാ എന്ത് കേട്?
ആ മൗച്ചേ, അതാ മുതുകി നടുക്കണ്ട. അപ്പ കേട് ഇപ്പോഴത്തെ.
കേടന്ന് വഹിക്കില്ല ഇവിടെ.
ഇതെന്താണ്?
ആ അതിൻ്റെ ആ എന്താണെന്നറിയാമോ, ആ ചെതമ്പല് പോയേക്കണതാണ് അവിടെ.
ഉം. ചതമ്പല.
കാണിച്ചു കൊടുത്തേ ചെതമ്പല് പോയേക്കണത്. ആ കേടെന്ന് പറഞ്ഞത് കേടല്ലേ
ദേ ഈ കളർ, ദേ ഈ വെള്ള കളർ.
വേണ്ട, ആ പാട് പോയേക്കണ ചെതമ്പലില്ലാത്ത സ്ഥലമാണ് കാണുന്നത് വേണ്ട.
ഉം.
ഓക്കെ കേസ്, അപ്പോൾ ദേ നമ്മളിന്ന് ഈ ഒരു ക്രോസ് ബോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശരിക്കും പറഞ്ഞാൽ ട്രിഗർ മെക്കാനിസം ഒക്കെ ഇതിൻ്റെ സ്പ്രിങ്ങും എല്ലാം പോയിട്ട് ട്രിഗർ മെക്കാനിസം മൊത്തം അഴിച്ച് സർവീസ് ചെയ്തിട്ട് ഇന്നിപ്പോൾ ഒരു ട്രയൽ ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. റെഡ് ബാക്ക് എച്ച് വൈ ബിയുടെ റീലും അതേപോലെ തന്നെ പുതിയ ക്ലാമ്പൊക്കെ ഇന്ന് വന്നത്, പുതിയ ക്ലാമ്പും റീൽ സീറ്റും കൂടെ സെറ്റ് ചെയ്തിട്ട് ഇറങ്ങിയത്. പിന്നെ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിഫക്റ്റ് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നേരത്തെ ഉപയോഗിച്ച് വെച്ചാൽ അവർ ഇതിനകത്ത് സേഫ്റ്റി ബ്രൈഡിൽ ചുറ്റിയിട്ടുണ്ട്, പ്രൊട്ടക്ഷൻ ബ്രൈഡ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും കനത്തിൽ ചുറ്റാൻ പാടില്ല. ഇത്രയും കനത്തിൽ ചുറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോക്ക് വീഴാനും ട്രിഗർ മെക്കാനിസത്തിന് നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യേണ്ടത് ഈ ഒരു സ്ട്രിങ് മാത്രം ഇട്ടാണ് ശരിക്കും കമ്പനി മേക്കിംഗ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ശരിക്കും യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ സ്ട്രിങ്ങിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷൻ ബ്രൈഡ് ചുറ്റുന്നതേ ഉള്ളൂ. അത് കൂടി വന്ന ഒരു നാൽപ്പത് എൽ ബി, മാക്സിമം നാൽപ്പത്തഞ്ച് എൽ ബി, അത്രയുള്ള എൽ ബി ഉള്ള ഒറ്റ തവണ ചുറ്റിയാൽ മതി. അതും ഈ ഒരു റെയിൽ ഭാഗം, ഈ ഒരയുന്ന റെയിൽ ഭാഗത്തിൽ കവർ ചെയ്ത് ഇത്തരം ഭാഗത്ത് മാത്രം മതി. അടുത്ത് കണ്ണ് കാണിച്ചു കൊടുത്ത മോനെ കണ്ട, ഇത്തരം ഭാഗത്ത് മാത്രം, ഈ ഇത്തരം രീതിയിലുള്ള റെയിലിൽ കവർ ചെയ്തിട്ട് ഇത്തരം ഭാഗത്ത് മാത്രം ചെയ്താൽ മതി അത്. കാരണം ഇതിപ്പോൾ ഓവറായിട്ട് ലാപ്പായിട്ട് കിടപ്പുണ്ട്. അത് സ്ട്രിങ്ങിനും നമ്മുടെ ഗണ്ണിനും അത് വളരെ സേഫ്റ്റി അല്ലാത്തൊരു സിസ്റ്റമാണ് അങ്ങനെ ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ അതില്ലാണ്ട് തന്നെ യൂസ് ചെയ്യണമെന്ന് ഏറ്റവും ബെറ്റർ. പക്ഷേ നമ്മുടെ മെയിൻ സ്ട്രിങ്ങിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ചെറിയ ഒരു ലൈൻ ചുറ്റിക്കൊടുത്ത് ഗ്ലൂ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ട്രിഗർ മെക്കാനിസത്തിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ളത് ഇന്ന് ചെന്നിട്ട് ഇതുകൂടെ ചേഞ്ച് ചെയ്യണം. കാരണം ഇതിൻ്റെതായ നല്ലൊരു ഫാൾട്ട് ഉണ്ട്. കാരണം ഇതിവിടെ ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ലോഡ് ചെയ്യാൻ വേണ്ടി നല്ലോണം പുള്ളി ചെയ്ത് ബാക്കിലായിട്ട് വലിക്കുമ്പോഴാണ് ഈ ലോക്കാകുന്ന ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കാണതിൻ്റെ ബാക്കിൽ വന്നിട്ട് കുറച്ച് തിങ്ങിക്കഴിയുമ്പോഴാണ് ലോഡാവുന്നത്. കാരണം ഇത്തരം കനം ഇവിടെ വന്നിട്ട് ലോഡാവുന്നില്ല ആ ലോക്കിൽ വന്ന്. ആ ഒരു പ്രശ്നം ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ചിലവർ അമ്പ് വെക്കുമ്പോൾ അമ്പ് കറക്റ്റായിട്ട് എത്ര പൊസിഷനിൽ വെച്ചാലും കറക്റ്റായിട്ട് തന്നെ തള്ളിക്കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തിക്നെസ്സിലാണ് ഇവർ വണ്ണം കൂട്ടി ചെയ്യുന്നത്. അതങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ എയിമും കാര്യങ്ങളൊക്കെ എൻ്റെ സെറ്റാണ്. ഇപ്പോൾ ഷൂട്ട് ചെയ്തതിൽ മൂന്ന് ഷൂട്ട് ചെയ്ത് മൂന്ന് ഷൂട്ട് മിസ്സ്, നാലാമത്തെ ഷൂട്ടിൽ അടിച്ച മീനാണിത് കേട്ടോ. അല്ല മൂന്ന് ഷൂട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഒരു ഏകദേശം ഒരു ആറ് മണി ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മഴക്കാറ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കണം മഴക്കാറ്, നല്ല ഡാർക്ക്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഗ്ലാസ് അറിയാമല്ലോ, ഈ ഗ്ലാസ് നല്ല ഡാർക്ക്നെസ് കൂടിയ ഗ്ലാസും കൂടിയാണ്. അപ്പോൾ ഇതുകൂടെ വെച്ചുമ്പോൾ നല്ല ഡാർക്ക്നെസ്. നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കണ്ണ് അടച്ചു വെച്ചിട്ടല്ല നമ്മൾ രണ്ട് കണ്ണ് തുറന്ന് വെച്ച് അടിക്കണം. ഇതിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ എപ്പോഴും എയിമിങ് നോക്കുമ്പോൾ ഒറ്റ കണ്ണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു കണ്ണ് അടച്ചു പിടിച്ചിട്ടായിരിക്കും ഒരു കണ്ണിൽ എയിം നോക്കുന്നത്. അപ്പോൾ ആ ഒന്നുകൂടെ ഇരുട്ട് നമുക്ക് കൂടുതൽ അനുഭവപ്പെടും, കറക്റ്റ് എയിമിങ് പൊസിഷൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം മിസ്സായത്. അത്യാവശ്യം കറക്റ്റ് നല്ല പൊസിഷനിലാക്കി വെച്ചാണ് ഇപ്പോൾ എയിമിങ്. ഇപ്പൊ ഈ അടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ആ ഒരു തെങ്ങിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത പൊസിഷൻ വെച്ചാൽ ആ തോട്ടിലോട്ട് കണ്ട അപ്പുറത്തെ തോട്ടിലോട്ട് കയറുന്ന ആ പോയിന്റിൽ നിന്നാണ് അടിച്ചത്. ആ തെങ്ങിൻ്റെ അവിടെ നിന്ന് എത്ര എത്ര മീറ്റർ ദൂരം ഉണ്ടെങ്കിൽ ഇത് ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ല കുഞ്ഞാ?
ഉം. ആ ടെൻ.
ടെൻ ടെന്നിന് മേലുണ്ടത്,
ആ ടെൻ.
ടെന്നിന് മേലുണ്ടോ? നമ്മൾ ടെൻ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം അവിടം വരെയുള്ള ഒരു ട്വൽവ് തേർട്ടി മീറ്റർ ദൂരം കാണും.
ഉം. അപ്പൊ ഫോർട്ടീൻ.
ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ കിട്ടിയേക്കണ സാധനം എന്ന് വെച്ചാൽ ചെറിയ സാധനമൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം ദേ ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മ കാല് വെച്ച് കാണിച്ചാൽ കാല് വെച്ച് കാണിച്ചാൽ ആ മണ്ണ് തെറിക്കട്ടെ.
അച്ഛൻ്റെ കാലെന്ന് വെച്ചേ. ഓ മണ്ണ്
ദേ കാല് വെച്ച് തന്നെ കാണിച്ചു തരാം ഞാൻ ആദ്യം. ദേ ഇത് കണ്ടു, കാലിലെ സൈസാണ് കുറച്ച്, അതിൻ്റെ വാലിലൊക്കെ നീളം.
കാലിലെത്തതുണ്ടല്ലോ. റെഡ്.
റെഡ് കണ്ട, അടിപൊളി അടിപൊളി ഐറ്റമാണ് ഇത് കണ്ട.
പിടിച്ചേ. ഓക്കെ,
എങ്ങനെയുണ്ട്?
നിക്ക്, ഫോട്ടോ എടുക്കട്ടെ.
പിടിക്കണ്ട, കൈവേന എടുക്കാൻ.
ആ ഓക്കെ, എടുത്ത്.
അങ്ങനെ പിടിക്കുമ്പോ കൈവേന എടുക്കുന്നുണ്ട്. ഇത് കണ്ട.
ഇത് കണ്ടോ മുൾ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ദേ നമുക്ക് വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം. അപ്പൊ ഈ ഒരു ക്രോസ് ബോർഡ് സർവീസിങ്ങിന്റെ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. Thank you thank you for watching. Bye bye.
Bye bye.